ഉദിനൂർ കുലവും പാട്ടുത്സവത്തിന്റെ മൂന്നാം നാൾ ഭീമൻ ചൂട്ടുകളുടെ അകമ്പടിയോടെ പുതിയാറമ്പൻ theyyam ഭക്തർക്ക് മുന്നിലെത്തും. അർദ്ധരാത്രിയോടെ പുറപ്പെടുന്ന theyyam ക്ഷേത്രത്തിന് സമീപത്തെ വലിയ വീട് തറവാടിന്റെ മുറ്റത്തു നിന്നാണ് യാത്ര തുടങ്ങുക. അപ്പോഴേക്കും പൂക്കൾ കൊണ്ടലങ്കരിച്ച കലശമെടുക്കാനുള്ള ഒരുക്കങ്ങൾ തറവാട്ടിൽ ആരംഭിക്കും. വലിയ വീട് തറവാട്ടിൽ നിന്നുള്ള കലശവും പുതിയാറമ്പൻ തെയ്യത്തെയും ക്ഷേത്രത്തിലേക്ക് ആനയിക്കാനാണ് ഭീമൻ ചൂട്ടുകളുടെ അകമ്പടി. രയരമംഗലത്ത് നിന്നും വന്ന യോദ്ധാവായ പുതിയാറമ്പൻ ക്ഷേത്രപാലകനോട് യുദ്ധം ചെയ്തു തോറ്റു. യുദ്ധത്തിൽ പരാജയപ്പെട്ട പുതിയാറമ്പനെ ക്ഷേത്രപാലകൻ കോട്ടയിലെ ജാതിമരത്തിൽ കെട്ടിയിട്ടു. ബന്ധനസ്ഥനായ പുതിയാറമ്പന്റെ ദൈന്യത കണ്ട കാളരാത്രി ദേവി ക്ഷേത്രപാലകനോട് അപേക്ഷിച്ചതുമൂലം ക്ഷേത്രപാലകൻ പുതിയാറമ്പനെ മോചിപ്പിച്ചു. എന്നാൽ തിരിച്ചു പോകാതിരുന്ന പുതിയാറമ്പൻ ക്ഷേത്രപാലകന്റെ പ്രധാനിയായി മാറി. കലശവും ആനയിച്ച് ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ തെയ്യമെത്തുന്നതോടെ ഉത്സവത്തിന് സമാപനമാവും. Mathrubhumi news, Kasargod.